നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അറിയാത്ത ഏതെങ്കിലും CURRENTAFFAIRS ചോദ്യമുണ്ടെങ്കിൽ എന്താക്കുക, ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതിയിട്ട് ആ എന്താണ് പരീക്ഷ എടുക്കുന്ന സമയങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം നമ്മൾ ആ എന്താണ് ഒരു മൂന്ന് ദിവസം മുന്നേയുള്ള ക്ലാസ്സിൽ ചർച്ച ചെയ്ത ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ മുപ്പത്തി ഒമ്പതാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ മുപ്പത്തി ഒമ്പതാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത്. ഓക്കെ അല്ലേ? ചിലപ്പോൾ ഒരു പ്രസ്താവന രീതിയിലാണ് ഇത്തരത്തിൽ ചോദിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്നത് മുപ്പത്തി ഒമ്പതാമത് നാഷണൽ ഗെയിംസ് ആണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നടക്കുന്നത് മുപ്പത്തി ഒമ്പതാമത് നാഷണൽ ഗെയിംസ് ആണ്, അത് ശരിയായ പ്രസ്താവനയാണോ എന്ന് പി എസ് സി ചോദ്യം ചോദിച്ചേക്കാം. അതുകൊണ്ട് എന്താണ് ചോദ്യകർത്താവ് എങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ എന്താക്കുക, ചോദ്യങ്ങൾ ഉണ്ടാക്കുക എന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം CURRENTAFFAIRS ആയാലും നമ്മുടെ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്താണ് പി എസ് സി ക്വസ്റ്റ്യൻസിനെ നേരിടേണ്ടത്. ഓക്കെ അല്ലേ? അപ്പം ഇതിൻ്റെ ക്വസ്റ്റ് ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? മേഘാലയാണ്. ഇതാണ് മേഘാലയ, മേഘാലയ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ചിലല്ല രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ മുപ്പത്തി ഒമ്പതാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി ഭാഷ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്ന സംസ്ഥാനം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി ഭാഷ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എന്നാണ് ചോദ്യം. എവിടെയാണ്? യെസ്, മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശ്, മധ്യപ്രദേശ്, മധ്യപ്രദേശ്. ഓക്കെ അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി ഭാഷ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എവിടെയാണ് ചോദിച്ചാൽ പറയണം അവിടെ എവിടെയാണ്? മധ്യപ്രദേശിലാണല്ലേ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ ചർച്ച ചെയ്ത ചോദ്യം ഇന്നും ഇന്നത്തെ ക്വസ്റ്റ്യൻ കൂടി ഉൾപ്പെടുത്തിയത്? യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ്, വളരെ ചോദിക്കാൻ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി എവിടെയാണ്? അത് നമ്മുടെ പാകിസ്ഥാനിലാണ്. എവിടെയാണ്? പാകിസ്ഥാനിലാണ് അല്ലേ? പാകിസ്ഥാൻ, പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി എവിടെയാണ്? അത് പാകിസ്ഥാനാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും രണ്ടായിരത്തി ഇരുപത്തി ആറിലെയും വേദി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി എവിടെയാണ്? യെസ്, ചൈനയിലെ ടിയാൻജിനാണല്ലേ.
ചൈനയിലെ ചൈനയിലെ ടിയാൻജിനാണ്. ടിയാൻജിൻ, ചൈനയിലെ ടിയാൻജിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി എവിടെയാണ്? യെസ്, കിർഗിസ്ഥാനാണ്. എവിടെയാണ്? കിർഗിസ്ഥാനാണ്. നമ്മൾ ഇന്നലെ പഠിച്ചതാണല്ലേ? അപ്പം നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒരുപാട് CURRENTAFFAIRS വീഡിയോ നിങ്ങൾക്ക് കിടപ്പുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? കിർഗിസ്ഥാനാണ്, കിർഗിസ്ഥാൻ. ഓക്കെ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ചാന്ദ്രയാൻ ഫൈവ് ദൗത്യത്തിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? രണ്ടായിരത്തി എന്താണ് സോറി ചാന്ദ്രയാൻ ഫൈവ് ദൗത്യത്തിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ തീരുമാനിച്ച രാജ്യം ചോദിച്ചാൽ പറയണം അത് ഏതാണ് കൂട്ടുകാരെ? ജപ്പാനാണ്. ഏതാണ്? ജപ്പാൻ. രണ്ടായിരത്തി സോറി രണ്ടായിരത്തി അല്ല ചാന്ദ്രയാൻ ഫൈവ് ദൗത്യത്തിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ തീരുമാനിച്ച രാജ്യം ജപ്പാനാണ്. എങ്കിൽ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെടാ, ഒരു ചോദ്യം ചോദിക്കാം. നമ്മൾ രണ്ടായിരത്തി രണ്ടായിരത്തി എന്ന് പറയുന്നത് കൊണ്ട് ഈ രണ്ടായിരത്തി എന്താണ് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് എന്താണ് രണ്ടായിരവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അണ്ടർ ട്വന്റി വൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ under twenty one Euro Cup football കിരീടം നേടിയ ടീം ഏതാണ്? Euro Cup Euro Cup P S ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അത് ചോദിച്ചത്. Euro Cup Euro Cup football കിരീടം നേടിയ ടീം ഏതാണ്? വേണമെങ്കിൽ ഓപ്ഷനും കൂടി ഞാൻ തരാം. ഓക്കെ അല്ലേ? ഓപ്ഷൻ എ നെതർലൻഡ്. ഏതാണ്? Option A Netherland, Netherland. Okay അല്ലേ? ഇനി ഓപ്ഷൻ ബി വേണോ? Option B England, option B England. Option C വേണോ? ഓപ്ഷൻ സി തരാം. ഏതാണ്? ജർമ്മനിയാണ്. Option C Germany. Option D Spain, option D Spain. Okay അല്ലേ? അപ്പം എൻ്റെ ചോദ്യം, നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് under twenty one Euro Cup football കിരീടം നേടിയ ടീം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നെതർലൻഡ്, ഇനിയോ option B England, option C Germany, option D Spain. Okay അല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്താക്കണം, അത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എന്താക്കണം, യെസ് ഇത് കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. ഇനി അഞ്ചാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്. ഞാൻ എന്തുകൊണ്ടാണ് രണ്ടായിരമായി ഒരു ചോദ്യം കൂടെ തന്നത്? ആ എൻ്റെ എൻ്റെ വായിൽ രണ്ടായിരം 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 കുറേ തവണ ആവർത്തിച്ച് വരുന്നത് അല്ലേ? ഇപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എൻ്റെ വക എന്താണ് ഒരു ബോണസ് ആയിട്ട് ഒരു P S C question sure ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. യെസ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പി വി നരസിംഹറാവു സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി വി നരസിംഹറാവു സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നറിയോ?
ഞാൻ പറയാം ആർക്കാണ്? യെസ്, മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ്. ഓക്കെ അല്ലേ? മൻമോഹൻ സിംഗ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും നോക്കണ്ട, നിങ്ങൾ എന്താക്കണം നിങ്ങൾ എന്താക്കണം യെസ്, കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളും പോയിന്റുകളും ആ മറക്കാത്ത രീതിയിൽ കണക്ട് ചെയ്തോ, എന്താണ് പലതവണ ആവർത്തിച്ച് പഠിക്കുക, കണക്ട് ചെയ്ത് വെക്കുക. പരീക്ഷ ഹാളിൽ തെറ്റുകൂടാതെ എന്താക്കാം, കറുപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി വി നരസിംഹറാവു സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? നമ്മുടെ മൻമോഹൻ സിംഗിനാണ് അല്ലേ? മൻമോഹൻ സിംഗ്, മൻമോഹൻ സിംഗിനാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി വന്ദേ ഗംഗ ജലസംരക്ഷണ പദ്ധതി, വന്ദേ ഗംഗ ജലസംരക്ഷണ പദ്ധതി campaign, sorry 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 Vande Ganga ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് രാജസ്ഥാനാണ്. ഇതാണ് രാജസ്ഥാൻ. വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് രാജസ്ഥാനാണ്. വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഒരു പി എസ് ചോദിച്ചൊരു ചോദ്യമാണ് കഴിഞ്ഞൊരു പരീക്ഷയിൽ ആ കൊക്കോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ്, നിലവിലെ കൊക്കോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ് കൂട്ടുകാരെ? നമ്മുടെ ആ സുധാൻഷു മിത്തൽ. ആരാണ്? സുധാൻഷു ആണ്. ആരാണ്? Sudhanshu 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 Mittal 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 Sudhanshu Mittal Cocoa Federation of ഇന്ത്യയുടെ പ്രസിഡന്റ്, നിലവിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് സുധാൻഷു മിത്തൽ ആണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ, ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്, എങ്കിലോ പല കൂട്ടുകാർക്കും അറിയാത്തൊരു പോയിന്റും കൂടിയാണ്. പഹൽഗാം ഭീകരരെ എവിടെയാണ്? യെസ്, പഹൽഗാം ഭീകരരെ പിടിക്കാൻ നടത്തിയ സംയുക്ത സൈനിക നീക്കം പഹൽഗാം, പഹൽഗാം. ഓക്കെ അല്ലേ? പഹൽഗാം ഭീകരരെ പിടിക്കാൻ നടത്തിയ സംയുക്ത സൈനിക നീക്കം അറിയപ്പെടുന്നത് എന്താണ്? ഓപ്പറേഷൻ മഹാദേവ് എന്നാണ്. ഓപ്പറേഷൻ മഹാദേവ്. അപ്പൊ പഹൽഗാം ഭീകരരെ പിടിക്കാൻ നടത്തിയ സംയുക്ത സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ മഹാദേവ് എന്നാണ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരവർപ്പിക്കുവാനുള്ള മൊബൈൽ ആപ്പിന്റെ പേരാണ് ഈ ശ്രദ്ധാഞ്ജലി എന്ന് പറയുക. എന്താണ് ഈ ശ്രദ്ധാഞ്ജലി? ഈ ശ്രദ്ധാഞ്ജലി. ഓക്കെ അല്ലേ? ശ്രദ്ധാഞ്ജലി, ശ്രദ്ധാഞ്ജലി. അപ്പം വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരവർപ്പിക്കുവാനുള്ള മൊബൈൽ ആപ്പിന്റെ പേരാണ് ഈ ശ്രദ്ധാഞ്ജലി. എങ്കിൽ പത്താമത്തെ question, last and final question, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ വനിത. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. ആരാണ് കൂട്ടുകാരെ? ദിവ്യ ദേശ്മുഖ് ആണ്. ദിവ്യ ദേശ്മുഖ് ദിവ്യ ദേശ്മുഖ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. ആരാണ്? ദിവ്യ ദേശ്മുഖ്. എങ്കിൽ ഒരു ചോദ്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെടാ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെസ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ചെസ് ലോകകപ്പ് വേദി ലോകകപ്പ് വേദി എവിടെയാണ്? ഓപ്ഷൻ വേണോ? ഓപ്ഷനും കൂടി ഞാൻ തരാം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെസ് ലോകകപ്പിന്റെ വേദി ഓപ്ഷൻ എ നേപ്പാൾ അല്ലേ? ഓപ്ഷൻ എ നേപ്പാൾ തരാം. ഓപ്ഷൻ ബി വേണോ? ഓപ്ഷൻ ബി തരാം, India. Option B India. Option C China. Option D Russia. Okay അല്ലേ? അപ്പം ചോദ്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെസ് ലോകകപ്പ് വേദി option A Nepal, option B India, option C China, option D Russia. എങ്കിൽ ഞാൻ ചോദിച്ച ഒന്നാമത്തെ ചോദ്യം എന്താണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ under twenty one Euro Cup football കിരീടം നേടിയ ടീം ഏത് എന്നാണ് ചോദ്യം. അതിന്റെ ഓപ്ഷൻ എന്തായിരുന്നു? Option A Netherlands, option B England, option C Germany, option D Spain. Okay അല്ലേ? യെസ്. അപ്പം ഇതിന്റെ ഉത്തരങ്ങൾ എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും എന്ത് ചെയ്യണം? നിങ്ങൾക്ക് അറിയാമെങ്കിൽ നേരിട്ട് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും സെർച്ച് ചെയ്തോ എവിടെയെങ്കിലും ആരോടെങ്കിലും ചോദിച്ചോ കൃത്യമായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇവിടെ കമൻറ്റ് ചെയ്താൽ നിങ്ങൾ ഈ പരീക്ഷാ ഹാളിൽ ഇതേ ചോദ്യം നേരിട്ടുവെങ്കിൽ കണ്ടുവെങ്കിൽ എന്താണ് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഇല്ലാതെ ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? യെസ്. അപ്പം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.